ഞങ്ങൾ വളരെ സ്ട്രെസ്ഡാണ്. ഇവിടെ ഡ്യൂട്ടി എടുക്കുന്ന ഓരോ ഡോക്ടറും വളരെ സ്ട്രെസ്ഡാണ്. രാത്രി ഡ്യൂട്ടി എടുക്കുന്ന ആൾ എട്ട് മണി തൊട്ട് രാവിലെ എട്ട് മണി വരെയാണ് അയാൾ ഡ്യൂട്ടി ചെയ്യുന്നത്. പന്ത്രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കാഷ്വാലിറ്റിയിലും തിയേറ്ററുകളിലും വാർഡുകളിലുമാണ് ഇവർ ഡ്യൂട്ടി എടുക്കുന്നത്. ഈ ഡോക്ടർ തന്നെ രാവിലെ വന്ന് ഇവിടെ രോഗികളെ നോക്കണമെന്നാണ് അധികൃതർ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതായത് ആ ദിവസം രാവിലെ വരണം, രാവിലെ തൊട്ട് വൈകിട്ട് വരെ വർക്ക് ചെയ്യുക, അതിനുശേഷം വീണ്ടും രാത്രി വർക്ക് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരാളുടെ ഒരു ജഡ്ജ്മെൻറ്റ് എങ്ങനെയാണ് കറക്റ്റ് ആവുക? K G M C T A വർഷങ്ങളായി ആവശ്യപ്പെടുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് നമുക്ക് രണ്ടായിരത്തി പതിനാറ് ജനുവരി ഒന്ന് മുതൽ ഉള്ള ശമ്പള കുടിശ്ശിക പെൻഡിങ് ആണ്. ഏകദേശം അഞ്ച് വർഷത്തോളമായിട്ടുള്ള ശമ്പള കുടിശ്ശിക രണ്ടായിരത്തി ഇരുപത് ഒക്ടോബർ മുതലാണ് നമുക്കത് ലഭിച്ചു തുടങ്ങിയത്. അപ്പോൾ ഈ ഇത്രയും നാളുകൾ, അതായത് രണ്ടായിരത്തി ഇരുപത് തൊട്ട് നമ്മൾ ഇതിനു വേണ്ടി പുറകെ നടക്കുകയാണ്. പക്ഷേ നാളിതുവരെ ഇതിലൊരു തീരുമാനം നമുക്കുണ്ടായിട്ടില്ല. അപ്പോൾ ഇത്രയും വർഷത്തെ ശമ്പള കുടിശ്ശിക എന്തുകൊണ്ടാണ് സർക്കാർ സർക്കാർ ജീവനക്കാർക്ക് പോലും പ്രഖ്യാപിച്ചിട്ട് മെഡിക്കൽ കോളേജ് അധ്യാപകരെ തഴയുന്നത് എന്നുള്ളതാണ് ഞങ്ങളുടെ ചോദ്യം. സർക്കാർ ജീവനക്കാർക്ക് രണ്ട് ഗഡു ക്ഷാമബത്ത ഇപ്പോൾ പ്രഖ്യാപിച്ചപ്പോൾ, രണ്ട് ഗഡു ശമ്പള കുടിശ്ശിക ഇപ്പോൾ പ്രഖ്യാപിച്ചപ്പോൾ ഞങ്ങളെ സർക്കാർ ജീവനക്കാരായി അംഗീകരിക്കാതെ യു ജി സിയുമായി കൂട്ടിക്കെട്ടാനാണ് ശ്രമിക്കുന്നത്. ഞങ്ങളുടെ ശമ്പളം നൽകുന്നത് യു ജി സി സ്കീം അനുസരിച്ചല്ല. ശമ്പള പരിഷ്കരണം വന്നപ്പോൾ U G C pay scale adopt ചെയ്തു എന്നുള്ള ഒരൊറ്റ പ്രശ്നം മാത്രമാണ് ഇതിലുള്ളത്. അപ്പോൾ അത് സർക്കാർ തന്നെയാണ് ഞങ്ങൾക്ക് തരേണ്ടത്, അല്ലാതെ യു ജി സി ഗ്രാന്റ് മുഖേനയോ അതുമൂലമുള്ള സാങ്കേതിക നൂലാമാലകളൊന്നും ഇതിൽ വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ശമ്പള കുടിശ്ശിക എത്രയും പെട്ടെന്ന് നൽകണമെന്നാണ് ഞാൻ ആവശ്യപ്പെടുന്നത്. ഈ സമയം, അതായത് ഈ രണ്ടായിരത്തി ഇരുപത് കാലഘട്ടം എല്ലാവർക്കും അറിയാം, കോവിഡ് മഹാമാരി വന്ന് നമ്മളാകെ പകച്ചു നിന്നിരുന്ന ഒരു കാലമാണ്. ആ കാലത്ത് കേരളത്തിലെ എല്ലാ മെഡിക്കൽ കോളേജുകളിലെയും ഡോക്ടർമാർ അഹോരാത്രം പണിയെടുത്തിട്ടാണ് ഈ കാണുന്ന നമ്മുടെ മികവിൻ്റെ കേന്ദ്രങ്ങൾ ഈ നല്ല സേവനം കാഴ്ചവെച്ച് നമ്മുടെ ഡെത്ത് റേറ്റും ഒക്കെ കുറച്ച് ലോകം മുഴുവൻ വാഴ്ത്തുന്ന ഒരു കോവിഡ് മോഡൽ നമ്മൾ ചെയ്തത്. അപ്പോൾ ഇത്രയും ഞങ്ങൾ ആ സമയത്ത് ചെയ്തിട്ട് പോലും അതിനൊരു അല്പം പോലും പരിഗണന നൽകാതെ ഞങ്ങളുടെ ശമ്പള കുടിശ്ശികയും ബാക്കിയുള്ള കാര്യങ്ങളും ഇതുപോലെ തടഞ്ഞു വച്ചിരിക്കുന്ന സർക്കാർ നയങ്ങൾക്കെതിരെയാണ് ഞങ്ങളിവിടെ സംസാരിക്കുന്നത്. എൻട്രി കേഡർ പുതിയതായിട്ട് മെഡിക്കൽ കോളേജിൽ എല്ലാവർക്കും അറിയാം, ഒരുപാട് സ്റ്റാഫ് ഡെഫിഷ്യൻസി ഉണ്ട്. അതായത് ആവശ്യത്തിനുള്ള പോസ്റ്റുകൾ തന്നെ ഇല്ല. ഈ ഉള്ള പോസ്റ്റുകളിലേക്ക് ആൾക്കാരെ എടുക്കുന്നതിൽ കാലതാമസം ഒരുപാട് നേരിടുന്നുണ്ട്. അപ്പോൾ ആ കാലതാമസത്തിനിടയിലും പി എസ് സി റിക്രൂട്ട്മെന്റ് വന്നാൽ പുതിയ ആൾക്കാർ ഇതിലേക്ക് ജോയിൻ ചെയ്യുന്നില്ല. എന്തുകൊണ്ടാണ് ഇത് ജോയിൻ ചെയ്യാത്തത്? ഇതിലെന്തുകൊണ്ടാണ് ഇത്രയധികം പ്രശ്നങ്ങളുള്ളത്? ജോയിൻ ചെയ്യുന്നവർ തന്നെ കുറച്ച് നാളുകൾക്കകം ഇത് വിട്ടിട്ട് പോകുന്നുണ്ട്. സർക്കാർ തന്നെ ഏകദേശം അമ്പത്താറോളം ഡോക്ടർമാർക്ക് കഴിഞ്ഞ വർഷം ഷോക്കോസ് നോട്ടീസ് നൽകിയിരുന്നു.
അനൗദ്യോ അനധികൃതമായി ജോലിയിൽ ഹാജരാകാത്തതിന്. അപ്പോൾ എന്താണ് ഇതിൻ്റെയൊക്കെ മൂല കാരണം? എന്താണ്? ഇവിടെയുള്ള ഭൗതിക സാഹചര്യങ്ങളാണോ, അല്ലെങ്കിൽ നമ്മൾ ഇവിടെ വർക്ക് ചെയ്യേണ്ട ഒരു സാഹചര്യം, നിങ്ങളുടെ അടിസ്ഥാന ശമ്പളം, നിങ്ങളുടെ പേ സ്കീം, ഇതെല്ലാം ഇതിൽ വരുന്നുണ്ട്. അപ്പോൾ ഇതൊന്നും പരിഹരിക്കാതെ എന്താ പറയുക, ഇരുട്ടുകൊണ്ട് ഓട്ടയടയ്ക്കുന്ന ഒരു പരിപാടി ശരിയല്ല. ഞങ്ങൾ പി എസ് സി റിക്രൂട്ട്മെൻറ്റിന് കാലതാമസം നേരിട്ടു. അപ്പോൾ അത് കഴിഞ്ഞ വർഷം പി എസ് സി റിക്രൂട്ട്മെൻറ്റ് കുറച്ച് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നടക്കുന്നുണ്ട്. അതോടൊപ്പം പല ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഗൈനക്ക്, ഡെർമറ്റോളജി, ഓർത്തോപീഡിക്സ് തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റിൽ രണ്ടായിരത്തി പതിനെട്ട് മുതൽ കേസ് നിലവിൽ നിൽപ്പുണ്ട്. ആ കേസ് ഒരു യുദ്ധകാലാടിസ്ഥാനത്തിൽ ഒത്തുതീർപ്പാക്കാനോ നാളെ ഇതുവരെ കഴിഞ്ഞിട്ടില്ല. അപ്പോൾ ഇങ്ങനെയുള്ള ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ഇതുവരെ റിക്രൂട്ട്മെൻറ്റ് നോർമലായിട്ട് നടക്കുന്നില്ല. ഈ നടക്കാതിരിക്കുമ്പോൾ നാച്ചുറലി ഇതിലെല്ലാം ഡെഫിഷ്യൻസീസ് ഉണ്ട്. അപ്പോൾ കേരളം ഒട്ടാകെ നാൽപ്പത്തഞ്ചിൽ കൂടുതൽ ഗൈനക്കിൽ അസിസ്റ്റന്റ് പ്രൊഫസർ വേക്കൻസീസ് ഉണ്ട്. ഓർത്തോയിലാണെങ്കിൽ ഇരുപത്തിനാലോളം ഉണ്ട്. ഡെർമറ്റോളജിയിലും ഏകദേശം ഇരുപതോളം വേക്കൻസികളുണ്ട്. അപ്പോൾ അത് അത് കഴിഞ്ഞ് പ്രൊമോഷനുകൾ നടന്നിട്ടുണ്ട്. പ്രൊമോഷനുകളിലും കാലതാമസം മുമ്പ് ഉണ്ടായിരുന്നു. ഇപ്പോൾ പ്രൊഫഷണൽ പ്രൊമോഷൻ കൊടുത്തു തുടങ്ങിയപ്പോൾ ആ ഡെഫിഷ്യൻസി വീണ്ടും അധികരിക്കുകയാണ് ഉണ്ടായത്. റിട്ടയർമെൻറ്റ് വരുന്നു, അപ്പോൾ വീണ്ടും വേക്കൻസികൾ കൂടുന്നു. പക്ഷേ ഇതിലൊന്നും ഈ താൽക്കാലികമായിട്ടെങ്കിലും ഒഴിഞ്ഞു കിടക്കുന്ന വേക്കൻസിയിലേക്ക് ആൾക്കാരെ റിക്രൂട്ട് ചെയ്യാനായിട്ട് ക്രിയാത്മകമായ ഒരു സമീപനം ഉണ്ടാവുന്നില്ല. അത് സമയബന്ധിതമായി ഈ കാര്യങ്ങൾ ചെയ്യാനായിട്ട് ഉള്ള താല്പര്യം ആരും കാണിക്കുന്നില്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ഞങ്ങൾ വളരെ സ്ട്രെസ്ഡാണ്. ഇവിടെ ഡ്യൂട്ടി എടുക്കുന്ന ഓരോ ഡോക്ടറും വളരെ സ്ട്രെസ്ഡാണ്. രാത്രി ഡ്യൂട്ടി എടുക്കുന്ന ആൾ എട്ട് മണി തൊട്ട് രാവിലെ എട്ട് മണി വരെയാണ് അയാൾ ഡ്യൂട്ടി ചെയ്യുന്നത്. പന്ത്രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് ആയിട്ട് കാഷ്വാലിറ്റിയിലും തിയേറ്ററുകളിലും വാർഡുകളിലുമാണ് ഇവർ ഡ്യൂട്ടി എടുക്കുന്നത്. ഈ ഡോക്ടർ തന്നെ രാവിലെ വന്ന് ഇവിടെ രോഗികളെ നോക്കണമെന്നാണ് അധികൃതർ ഞങ്ങളോട് ആവശ്യപ്പെടുന്നത്. അതായത് ആ ദിവസം രാവിലെ വരണം, രാവിലെ തൊട്ട് വൈകിട്ട് വരെ വർക്ക് ചെയ്യുക, അതിനുശേഷം വീണ്ടും രാത്രി വർക്ക് ചെയ്യുക. അപ്പം ഇങ്ങനെ ഒരാളുടെ ഒരു ജഡ്ജ്മെൻറ്റ് എങ്ങനെയാണ് കറക്റ്റ് ആവുക? കുറച്ച് കഴിയുമ്പോൾ അയാളുടെ തീരുമാനങ്ങൾ എടുക്കുന്നതും ഒക്കെ രോഗി പരിചരണത്തിനെ അഫക്റ്റ് ചെയ്യില്ലേ? ഇതൊക്കെയാണ് പൊതുജനം ചിന്തിക്കേണ്ടത്. അപ്പോൾ നമുക്കിതിനെന്താണ് പരിഹാരം? ആവശ്യത്തിനുള്ള രോഗി ബാഹുല്യം അനുസരിച്ചുള്ള സ്റ്റാഫ് പാറ്റേൺ തന്നെ വേണം. പണ്ടുണ്ടായിരുന്നത് പോലെ അല്ല. ഓരോ വർഷവും രോഗികളുടെ എണ്ണം കൂടുകയാണ്. നമ്മുടെ സൗകര്യങ്ങൾ കൂടുന്നുണ്ട്, അത് ശരിയാണ്. നമ്മൾ മികച്ച ചികിത്സകൾ കൊടുക്കുന്നുണ്ട്, പുതിയ പുതിയ സൗകര്യങ്ങൾ മെഡിക്കൽ കോളേജുകളിൽ വരുന്നുണ്ട്. പക്ഷെ അതിനനുസരിച്ച് ഈ സേവനം നൽകാനുള്ള ആൾക്കാരുടെ ലഭ്യത അത് ഗവൺമെൻറ് ഉറപ്പുവരുത്തണം. അതിന് അഡിക്വേറ്റ് ആയിട്ടുള്ള പോസ്റ്റ് ക്രിയേറ്റ് ചെയ്തേ മതിയാവൂ. ഇവിടെ ഒരു അമ്പത് എം ബി ബി എസ് സീറ്റിനോ അല്ലെ ഇരുന്നൂറ്റമ്പത് എം ബി ബി എസ് സീറ്റിനോ അനുസൃതമായിട്ടുള്ള ഡോക്ടർമാർ മാത്രം പോരാ. കാരണം ഇവിടെ രോഗി പരിചരണം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സംസ്ഥാനം ഒട്ടാകെയുള്ള ആൾക്കാർ ഒരു സ്പെഷ്യലൈസ്ഡ് കെയർ ആവശ്യം വരുമ്പോഴാണ് മെഡിക്കൽ കോളേജുകളെ ആശ്രയിക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യത്തിൽ അത് കൊടുക്കാൻ ആവശ്യമായിട്ടുള്ള വിദഗ്ധരെ കറക്റ്റ് നമ്പറിൽ ഇവിടെ പ്രൊവൈഡ് ചെയ്യണം. എന്നാൽ മാത്രമേ ഞങ്ങൾക്കത് എൻഷുർ ചെയ്യാൻ പറ്റുകയുള്ളൂ.